കുമ്പളം അഥവാ ആഷ്ഗാർഡ് സമതല പ്രദേശങ്ങളിൽ പടർന്നു വളരുന്ന ഒരു സസ്യമാണ് കുമ്പളം. ഇത് നിലത്ത് പടർന്നു വളരുകയോ മരങ്ങളിൽ ചുറ്റി പടർന്നു വളരുകയോ ചെയ്യുന്നു. ഇതിലെ പുഷ്പങ്ങൾക്ക് മഞ്ഞ നിറമാണ്. ഇതിലെ ഫലം ഉരുണ്ട് നീളമുള്ളതും നല്ല കട്ടിയുള്ള പുറന്തൊലിയോട് കൂടിയതുമാണ്. ഈ കുമ്പളങ്ങ ശ്വാസകോശ രോഗങ്ങൾ ശമിപ്പിക്കുകയും ശ്വാസകോശത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന്റെ ചുട്ടുനീറ്റൽ ശമിപ്പിക്കാൻ കുമ്പളങ്ങയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ശരീരശക്തി വർദ്ധിപ്പിക്കുകയും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ വിത്ത് കൃമിനാശിനിയാണ്. മൂത്രാശ്മരി അഥവാ മൂത്രത്തിലെ കല്ല്, മൂത്രതടസ്സം എന്നിവയും ശമിപ്പിക്കാൻ കുമ്പളങ്ങയ്ക്ക് കഴിവുണ്ട്. കുമ്പളങ്ങ ഫലത്തിൽ നിന്ന് ഇടിച്ചു പിഴിഞ്ഞു കിട്ടുന്ന നീര് നിത്യേന രണ്ടു നേരം കുടിച്ചാൽ പ്രമേഹം ശമിക്കുന്നതാണ്. കുമ്പളങ്ങത്തിന്റെ ഫലമജ്ജ ഇടിച്ചു പിഴിഞ്ഞു കിട്ടുന്ന നീരിൽ ഇരട്ടിമധുരം ചേർത്ത് നിത്യേന മൂന്ന് നേരം കഴിച്ചാൽ അപസ്മാരം ശമിക്കുമെന്ന് പറയപ്പെടുന്നു. കുമ്പളങ്ങക്കായുടെ വിളഞ്ഞ വിത്ത് പൊടിച്ചെടുത്ത് ചൂടുവെള്ളത്തിൽ ചേർത്ത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഉദരകൃമി നശിക്കുന്നതാണ്. ആയുർവേദത്തിൽ കൂഷ്മാണ്ഡ രസായനം എന്ന പ്രസിദ്ധ മരുന്ന് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.